മഹാനായ ശൈഖ് സൈനുദ്ദീനുൽ മഖ്ദൂം റളിയല്ലാഹു അൻഹു മഹാനവർകൾ നമ്മുടെ ഹൃദയം നന്നാവാനുള്ള 5 മരുന്നുകളെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്.
മഹാനായ ശൈഖ് സൈനുദ്ദീനുൽ മഖ്ദൂം റളിയല്ലാഹു അൻഹു മഹാനവർകൾ നമ്മുടെ ഹൃദയം നന്നാവാനുള്ള 5 മരുന്നുകളെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്.
5 മരുന്നുകളും ഞാൻ പറയുന്നില്ല.
5 മരുന്നുകളും ഞാൻ പറയുന്നില്ല.
നമ്മുടെ യാസീൻ ബുർദ ഫൗണ്ടേഷന്റെ ആളുകൾ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്.
നമ്മുടെ യാസീൻ ബുർദ ഫൗണ്ടേഷന്റെ ആളുകൾ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മുടെ ഹൃദയത്തിനുള്ള 5 മരുന്നുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മുടെ ഹൃദയത്തിനുള്ള 5 മരുന്നുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്.
ആ 5 മരുന്നുകളും പറയാൻ ഇവിടെ സമയമില്ല.
ആ 5 മരുന്നുകളും പറയാൻ ഇവിടെ സമയമില്ല.
ആ അഞ്ചാമത്തെ മരുന്നായി മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഓർമ്മപ്പെടുത്തിയത് വമുജാലസത്തു സ്വാലിഹീനൽ ഫുള്ളലാ.
ആ അഞ്ചാമത്തെ മരുന്നായി മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഓർമ്മപ്പെടുത്തിയത് വമുജാലസത്തു സ്വാലിഹീനൽ ഫുളലാ.
നമ്മുടെ ഹൃദയം നന്നാവാനുള്ള മരുന്നേതെന്നറിയുമോ?
നമ്മുടെ ഹൃദയം നന്നാവാനുള്ള മരുന്നേതെന്നറിയുമോ?
അത് മറ്റൊന്നുമല്ല, അള്ളാഹുവിന്റെ മഹാന്മാർ അവരുടെ മജ്ലിസുകളിൽ പങ്കെടുക്കലാണ്, അവരുടെ സദസ്സുകളിൽ ചെന്നിരിക്കലാണ്, അവരുടെ മജ്ലിസുകളെ സുധന്യമാക്കലാണ് നിങ്ങളുടെ ഹൃദയം നന്നാവാനുള്ള വഴിയെന്ന് മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
മറ്റൊന്നുമല്ല, അല്ലാഹുവിന്റെ മഹാന്മാർ അവരുടെ മജ്ലിസുകളിൽ പങ്കെടുക്കലാണ്, അവരുടെ സദസ്സുകളിൽ ചെന്നിരിക്കലാണ്, അവരുടെ മജ്ലിസുകളെ സുധന്യമാക്കലാണ് നിങ്ങളുടെ ഹൃദയം നന്നാവാനുള്ള വഴിയെന്ന് മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
മഹാനായ ശൈഖ് രിഫായി തങ്ങൾ അനുസ്മരിക്കുന്ന മാസമാണിത്.
മഹാനായ ശൈഖ് റിഫായി തങ്ങൾ അനുസ്മരിക്കുന്ന മാസമാണിത്.
മഹാനായ ശൈഖ് രിഫായി തങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സുന്ദരമായ ചിത്രം നമുക്ക് കാണാൻ കഴിയും.
മഹാനായ ശൈഖ് റിഫായി തങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സുന്ദരമായ ചിത്രം നമുക്ക് കാണാൻ കഴിയും.
ഗൗസുൽ ആലം തങ്ങളുടെ ജീവിതത്തിലുണ്ട്, രിഫായി ശൈഖ് തങ്ങളുടെ ജീവിതത്തിലുണ്ട്.
ഗൗസുൽ ആലം തങ്ങളുടെ ജീവിതത്തിലുണ്ട്, റിഫായി ശൈഖ് തങ്ങളുടെ ജീവിതത്തിലുണ്ട്.
അള്ളാഹുവിന്റെ മഹാന്മാരുടെ ചാരത്തിരിക്കുമ്പോ, അവരുടെ മജ്ലിസിലേക്ക് നമ്മൾ കടന്നു വന്ന് അവരുടെ മജ്ലിസിൽ നമ്മൾ സന്നിഹിതരാകുമ്പോ അത് നമ്മുടെ ഹൃദയം നന്നാവാനുള്ള വഴിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം.
അള്ളാഹുവിന്റെ മഹാന്മാരുടെ ചാരത്തിരിക്കുമ്പോ, അവരുടെ മജ്ലിസിലേക്ക് നമ്മൾ കടന്നു വന്ന് അവരുടെ മജ്ലിസിൽ നമ്മൾ സന്നിഹിതരാകുമ്പോ നമ്മുടെ ഹൃദയം നന്നാവാനുള്ള വഴിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം.
മഹാനായ ശൈഖ് രിഫായി തങ്ങളെ അനുസ്മരിക്കുന്ന മാസമായതുകൊണ്ട് ബറക്കത്തിന് വേണ്ടി അവിടുത്തെ ഒരു ചരിത്രം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
മഹാനായ ശൈഖ് റിഫായി തങ്ങളെ അനുസ്മരിക്കുന്ന മാസമായതുകൊണ്ട് ബറക്കത്തിന് വേണ്ടി അവിടുത്തെ ഒരു ചരിത്രം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
മഹാന്മാരുടെ മജ്ലിസിൽ എന്തിനാണ് നമ്മൾ വന്നിരിക്കുന്നതെന്ന് ഈ ഒരൊറ്റ സംഭവം നമുക്ക് വ്യക്തമാക്കി തരും.
മഹാന്മാരുടെ മജ്ലിസിൽ എന്തിനാണ് നമ്മൾ വന്നിരിക്കുന്നതെന്ന് ഈ ഒരൊറ്റ സംഭവം നമുക്ക് വ്യക്തമാക്കി തരും.
ഖിലാദത്തുൽ ജവാഹിറിൽ കാണാം, മഹാനായ ശൈഖ് രിഫായി തങ്ങളുടെ കാലഘട്ടം ധാന്യങ്ങൾക്ക് വലിയ വിലയുള്ള കാലഘട്ടമാണ്.
ഖിലാദത്തുൽ ജവാഹിറിൽ കാണാം, മഹാനായ ശൈഖ് റിഫായി തങ്ങളുടെ കാലഘട്ടം ധാന്യങ്ങൾക്ക് വലിയ വിലയുള്ള കാലഘട്ടമാണ്.
സുബ്ഹാനല്ലാഹ്, ശൈഖ് രിഫായി തങ്ങൾ ഒരു ദിവസം നിസ്കാരം നിർവഹിച്ചുകൊണ്ട് തന്റെ വീട്ടിലേക്ക് കടന്നു വരികയാ.
സുബ്ഹാനല്ലാഹ്, ശൈഖ് റിഫായി തങ്ങൾ ഒരു ദിവസം നിസ്കാരം നിർവഹിച്ചുകൊണ്ട് തന്റെ വീട്ടിലേക്ക് കടന്നു വരികയാ.
അങ്ങനെ കടന്നു വരുന്ന സമയത്ത് വീടിന്റെ വാതിൽ തുറന്നിട്ടിട്ടുണ്ട്.
അങ്ങനെ കടന്നു വരുന്ന സമയത്ത് വീടിന്റെ വാതിൽ തുറന്നിട്ടിട്ടുണ്ട്.
പോകുമ്പോൾ അടച്ചു പോയതാണ്, തിരിച്ചു വരുമ്പോ വീടിന്റെ വാതിൽ തുറന്നിട്ട കാഴ്ചയാണ് കാണുന്നത്.
പോകുമ്പോൾ അടച്ചു പോയതാണ്, തിരിച്ചു വരുമ്പോ വീടിന്റെ വാതിൽ കാഴ്ചയാണ് കാണുന്നത്.
മഹാനായ ശൈഖ് രിഫായി റളിയല്ലാഹു അൻഹു അവിടേക്ക് കടന്നു വന്ന് അകത്തേക്ക് നോക്കുമ്പോ ഒരു കള്ളൻ ഗോതമ്പ് ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു അവിടേക്ക് കടന്നു വന്ന് അകത്തേക്ക് നോക്കുമ്പോ ഒരു കള്ളൻ ഗോതമ്പ് ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ധാന്യങ്ങൾക്ക് വിലയുള്ള കാലമല്ലയോ, അതുകൊണ്ട് ഗോതമ്പ് ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മഹാനായ ശൈഖ് രിഫായി റളിയല്ലാഹു അൻഹു മഹാനവർകൾ അകത്തളത്തിലേക്ക് എത്തി നോക്കുന്നത്.
ധാന്യങ്ങൾക്ക് വിലയുള്ള കാലമല്ലയോ, അതുകൊണ്ട് ഗോതമ്പ് ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു മഹാനവർകൾ അകത്തളത്തിലേക്ക് എത്തി നോക്കുന്നത്.
പെട്ടെന്ന് ശൈഖ് രിഫായി തങ്ങളെ കണ്ട മാത്രയിൽ കള്ളനൊന്ന് പേടിച്ചുപോയി.
പെട്ടെന്ന് ശൈഖ് റിഫായി തങ്ങളെ കണ്ട മാത്രയിൽ കള്ളനൊന്ന് പേടിച്ചുപോയി.
അങ്ങനെയാണല്ലോ, വീട്ടുകാരെ കാണുമ്പോ സ്വാഭാവികമായൊരു പേടിയുണ്ടാകും.
അങ്ങനെയാണല്ലോ, വീട്ടുകാരെ കാണുമ്പോ സ്വാഭാവികമായൊരു പേടിയുണ്ടാകും.
അതുകൊണ്ട് തന്നെ പേടിച്ചുപോയ ആ കള്ളനോട് സൗമ്യമായ ഭാഷയിൽ ശൈഖ് രിഫായി റളിയല്ലാഹു അൻഹു പറയുന്നത്, മോനെ, ഗോതമ്പ് കൊണ്ടുപോവാ റിസ്കല്ലയോ?
അതുകൊണ്ട് തന്നെ പേടിച്ചുപോയ ആ കള്ളനോട് സൗമ്യമായ ഭാഷയിൽ റളിയല്ലാഹു അൻഹു പറയുന്നത്, മോനെ, ഗോതമ്പ് കൊണ്ടുപോവാ റിസ്കല്ലയോ?
ഗോതമ്പിന്റെ പൊടി തന്നാല് മോന് കൊണ്ടുപോവാൻ എളുപ്പല്ലേ?
ഗോതമ്പിന്റെ പൊടി തന്നാല് മോന് കൊണ്ടുപോവാൻ എളുപ്പല്ലേ?
മക്കാറാക്കല്ലട്ടോ, കള്ളനോട് ചോദിക്കാണ്, മോനെ ഗോതമ്പ് കൊണ്ടുപോവാൻ പ്രയാസമല്ലയോ?
മക്കാറാക്കല്ലട്ടോ, കള്ളനോട് ചോദിക്കാണ്, മോനെ, ഗോതമ്പ് കൊണ്ടുപോവാൻ പ്രയാസമല്ലയോ?
അതുകൊണ്ട് പൊടി വിടണ്ട്, അത് കൊണ്ടുപോവാൻ എളുപ്പല്ലയോ?
അതുകൊണ്ട് പൊടി വിടണ്ട്, അത് കൊണ്ടുപോവാൻ എളുപ്പല്ലയോ?
അപ്പൊ കള്ളൻ സമ്മതിച്ചു, അതെ, എന്നാ ഞാൻ പൊടി തന്നാലോ?
കള്ളൻ സമ്മതിച്ചു, അതെ, എന്നാ ഞാൻ പൊടി തന്നാലോ?
ഖിലാദത്തുൽ ജവാഹിറിൽ കാണാം, ഏതെങ്കിലും മായാവി കഥകളല്ല, അള്ളാഹുവിന്റെ മഹാന്മാർ അവർ കൽബിൽ കളങ്കമില്ലാത്തവരാണ്.
ഖിലാദത്തുൽ ജവാഹിറിൽ കാണാം, ഏതെങ്കിലും മായാവി കഥകളല്ല, അള്ളാഹുവിന്റെ മഹാന്മാർ കൽബിൽ കളങ്കമില്ലാത്തവരാണ്.
ശൈഖ് രിഫായി തങ്ങൾ കള്ളനോട് പറഞ്ഞു, നിന്റെ കയ്യിൽ ചാക്കുണ്ടോ?
ശൈഖ് റിഫായി തങ്ങൾ കള്ളനോട് പറഞ്ഞു, നിന്റെ കയ്യിൽ ചാക്കുണ്ടോ?
കള്ളൻ പറഞ്ഞു, അതെ ചാക്കുണ്ട്.
കള്ളൻ പറഞ്ഞു, അതെ ചാക്കുണ്ട്.
എന്നാൽ വരൂ.
എന്നാൽ വരൂ.
കൂട്ടിക്കൊണ്ടുപോയി ഒരു ചാക്ക് നിറയെ ഗോതമ്പിന്റെ നല്ല പൊടി നിറച്ചു കൊടുത്തു.
കൂട്ടിക്കൊണ്ടുപോയി ഒരു ചാക്ക് നിറയെ ഗോതമ്പിന്റെ നല്ല പൊടി നിറച്ചു കൊടുത്തു.
കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
എന്നിട്ട് അത് തുന്നി ഭദ്രമായി കെട്ടിയിട്ട് മോഷ്ടാവിന്റെ തലയിലേക്ക് വെച്ചു കൊടുക്കുമ്പോ മഹാനവർകൾ പറയുന്നു, മോനെ ശ്രദ്ധിച്ചു പോകണം.
എന്നിട്ട് അത് തുന്നി ഭദ്രമായി കെട്ടിയിട്ട് മോഷ്ടാവിന്റെ തലയിലേക്ക് വെച്ചു കൊടുക്കുമ്പോ മഹാനവർകൾ പറയുന്ന, മോനെ ശ്രദ്ധിച്ചു പോകണം.
അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും മഹാനായ ശൈഖ് രിഫായി റളിയല്ലാഹു അൻഹു അവിടത്തേക്കൊരു സമാധാനം കിട്ടുന്നില്ല.
അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു അവിടത്തേക്കൊരു സമാധാനം കിട്ടുന്നില്ല.
മഹാനവർകൾ പറഞ്ഞു, മോനെ, ഗോതമ്പിന്റെ പൊടിയും തലയിൽ വെച്ച് പോവുകയല്ലേ?
മഹാനവർകൾ പറഞ്ഞു, മോനെ, ഗോതമ്പിന്റെ പൊടിയും തലയിൽ വെച്ച് പോവുകയല്ലേ?
എന്റെ വീട്ടിൽ നിന്ന് ഗോതമ്പും തലയിൽ വെച്ച് പോകുന്നതാരെങ്കിലും കണ്ടാല് ഒരു പക്ഷേ മോഷ്ടാവാണെന്ന് മനസ്സിലാക്കി നിന്നെ അപായപ്പെടുത്തിയേക്കാം, നിന്നെ ആക്രമിച്ചേക്കാം.
എന്റെ വീട്ടിൽ നിന്ന് ഗോതമ്പും തലയിൽ വെച്ച് പോകുന്നതാരെങ്കിലും കണ്ടാല് ഒരു പക്ഷേ മോഷ്ടാവാണെന്ന് മനസ്സിലാക്കി നിന്നെ അപായപ്പെടുത്തിയേക്കാം, നിന്നെ ആക്രമിച്ചേക്കാം.
അതുകൊണ്ട് നിന്റെ പേടിക്ക് കൂടെ ഞാനും വരാം.
അതുകൊണ്ട് നിന്റെ പേടിക്ക് കൂടെ ഞാനും വരാം.
കള്ളന്റെ പ്രൊട്ടക്ഷന് വേണ്ടി മഹാനായ ശൈഖ് രിഫായി റളിയല്ലാഹു അൻഹു മഹാനവർകൾ ജൂതനായ കള്ളന്റെ കൂടെ യാത്ര പോവുകയാണ്.
കള്ളന്റെ വേണ്ടി മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു മഹാനവർകൾ ജൂതനായ കള്ളന്റെ കൂടെ യാത്ര പോവുകയാണ്.
രാത്രിയുടെ നിശബ്ദതയിൽ ഒരു കെട്ട് ധാന്യത്തിന്റെ പൊടിയുമായി കള്ളൻ നടക്കുമ്പോ ആ കള്ളന്റെ പ്രൊട്ടക്ഷന് വേണ്ടി മഹാനായ ശൈഖ് രിഫായി റളിയല്ലാഹു അൻഹു കൂടെ പോവുകയാണ്.
രാത്രിയുടെ നിശബ്ദതയിൽ ഒരു കെട്ട് ധാന്യത്തിന്റെ പൊടിയുമായി കള്ളൻ നടക്കുമ്പോ ആ കള്ളന്റെ പ്രൊട്ടക്ഷന് വേണ്ടി മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു കൂടെ പോവുകയാണ്.
ഒരുപാട് സഞ്ചരിച്ച് കള്ളന്റെ വീടിന്റെ അതിർത്തിയിലെത്തുമ്പോ കള്ളൻ പറയുന്നുണ്ട്, എനിക്ക് പോകാനുള്ള സ്ഥലമെത്തിയിട്ടുണ്ട്.
ഒരുപാട് സഞ്ചരിച്ച് കള്ളന്റെ വീടിന്റെ അതിർത്തിയിലെത്തുമ്പോ കള്ളൻ പറയുന്നുണ്ട്, എനിക്ക് പോകാനുള്ള സ്ഥലമെത്തിയിട്ടുണ്ട്.
മഹാനായ ശൈഖ് രിഫായി റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറഞ്ഞു, ആയിക്കോട്ടെ, നിങ്ങൾക്ക് പോകാം, പക്ഷേ എനിക്കൊരപേക്ഷയുണ്ട്.
മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറഞ്ഞു, ആയിക്കോട്ടെ, നിങ്ങൾക്ക് പോകാം, പക്ഷേ എനിക്കൊരപേക്ഷയുണ്ട്.
കള്ളൻ ചിന്തിക്കുകയാണ്, അത്ഭുത സ്വപ്നം കണ്ടതുപോലെ ഒരിക്കലും സംഭവിക്കാത്ത ഒരു സംഭവം കള്ളന്റെ ജീവിതത്തിലെ അനുഭവമാണ്, പുതിയ അനുഭവമാണ്.
കള്ളൻ ചിന്തിക്കുകയാണ്, അത്ഭുത സ്വപ്നം കണ്ടതുപോലെ ഒരിക്കലും സംഭവിക്കാത്ത ഒരു സംഭവം കള്ളന്റെ ജീവിതത്തിലെ അനുഭവമാണ്, പുതിയ അനുഭവമാണ്.
കള്ളൻ അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോ മഹാനായ ശൈഖ് രിഫായി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കൂട്ടുകാരാ, എനിക്കൊരൊറ്റ അപേക്ഷയുണ്ട്.
കള്ളൻ അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോ മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കൂട്ടുകാരാ, എനിക്കൊരപേക്ഷയുണ്ട്.
എന്താണ് അപേക്ഷ എന്നറിയുമോ?
എന്താണ് അപേക്ഷ എന്നറിയുമോ?
മറ്റൊന്നുമല്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നത് നിങ്ങൾ മോഷ്ടിക്കാൻ കയറിയ സമയത്തല്ലയോ?
മറ്റൊന്നുമല്ല, ഞാൻ എന്റെ വീട്ടിലേക്ക് കടന്നു വന്നത് നിങ്ങൾ മോഷ്ടിക്കാൻ കയറിയ സമയത്തല്ലയോ?
അതെ, ആ സമയത്ത് ഞാൻ കടന്നു വന്ന് നിങ്ങളെ ഞാനൊന്ന് നോക്കിയപ്പോ പെട്ടെന്നുള്ള എൻ്റെ നോട്ടം കണ്ട് നിങ്ങൾ പേടിച്ചു പോയിട്ടുണ്ടോ?
അതെ, ആ സമയത്ത് ഞാൻ കടന്നു വന്ന് നിങ്ങളെ ഞാനൊന്ന് നോക്കിയപ്പോ പെട്ടെന്നുള്ള എന്റെ നോട്ടം കണ്ട് നിങ്ങൾ പേടിച്ചു പോയിട്ടുണ്ടോ?
കള്ളം പറഞ്ഞു, അതെ.
അതേ.
എന്നാൽ എൻ്റെ കൂട്ടുകാരാ, എനിക്ക് പൊരുത്തപ്പെട്ടു തരണം, നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി നോക്കിയതല്ല.
എന്നാൽ എന്റെ കൂട്ടുകാരാ, എനിക്ക് പൊരുത്തപ്പെട്ടു തരണം, നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി നോക്കിയതല്ല.
സുബ്ഹാനല്ലാഹ്. ഇതങ്ങ് കേട്ടപ്പോ ജൂതനായ മനുഷ്യന്റെ മനസ്സിലും മിന്നലാട്ടമുണ്ടാവുകയാണ്.
കേട്ടപ്പോ ജൂതനായ മനുഷ്യന്റെ മനസ്സിലും മിന്നലാട്ടമുണ്ടാവുകയാണ്.
കള്ളം പറഞ്ഞു പൊരുത്തപ്പെട്ടു തന്നിരിക്കുന്നു.
കള്ളം പറഞ്ഞു പൊരുത്തപ്പെട്ടു തന്നിരിക്കുന്നു.
ഉടനെ മഹാനായ ശൈഖ് രിഫായി തങ്ങൾ പറഞ്ഞു, മോനെ, എന്റെ കൽബിനെ നീ നന്നാക്കി തന്നു, അതുകൊണ്ട് നിന്റെ കൽബും അല്ലാഹു തആല നന്നാക്കി തരട്ടെ.
ഉടനെ മഹാനായ ശൈഖ് രിഫായി തങ്ങൾ പറഞ്ഞു, മോനെ, എന്റെ കൽബിനെ നീ നന്നാക്കി തന്നു, അതുകൊണ്ട് നിന്റെ കൽബും അല്ലാഹു തആല നന്നാക്കി തരട്ടെ.
മഹാനവർകളുടെ ഒരൊറ്റ ദുആ കഴിഞ്ഞു.
മഹാനവർകളുടെ ഒരൊറ്റ ദുആ കഴിഞ്ഞു.
കള്ളൻ വീട്ടിലേക്ക് പോകുന്നു.
കള്ളൻ വീട്ടിലേക്ക് പോകുന്നു.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ജൂതനായ ആ കള്ളന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല.
ജൂതനായ ആ കള്ളന് ഉറക്കം വരുന്നില്ല.
ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മുടെ ഹൃദയം നന്നാവാനുള്ള 5 മരുന്നുകളുടെ കൂട്ടത്തിൽ പറഞ്ഞ ഒരു മരുന്ന് മഹാന്മാരുടെ മജ്ലിസിൽ ഹാജരാവലാണ്, മഹാന്മാരുടെ മജ്ലിസിനെ ധന്യമാക്കലാണ്.
ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മുടെ ഹൃദയം നന്നാവാനുള്ള 5 മരുന്നുകളുടെ കൂട്ടത്തിൽ പറഞ്ഞ ഒരു മരുന്ന് മഹാന്മാരുടെ മജ്ലിസിൽ ഹാജരാവലാണ്, മഹാന്മാരുടെ മജ്ലിസിനെ ധന്യമാക്കലാണ്.
ആ ശൈഖ് രിഫായി തങ്ങളുടെ കൂടെ അല്പസമയം ചിലവഴിച്ചപ്പോ മോഷ്ടിക്കാൻ ചെന്ന ജൂതനായ മോഷ്ടാവ് അയാൾ വീട്ടിലേക്ക് തിരിച്ചു വന്ന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല.
ആ ശൈഖ് രിഫായി തങ്ങളുടെ കൂടെ ചിലവഴിച്ചപ്പോ മോഷ്ടിക്കാൻ ചെന്ന ജൂതനായ മോഷ്ടാവ് അയാൾ വീട്ടിലേക്ക് തിരിച്ചു വന്ന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
പിറ്റേന്നു രാവിലെ ആ ജൂതനും കുടുംബവും ശൈഖ് രിഫായി തങ്ങളെ ചെന്ന് കാണുന്നു.
പിറ്റേന്ന് രാവിലെ ആ ജൂതനും കുടുംബവും ശൈഖ് രിഫായി കാണുന്നു.
മഹാനവറുകളുടെ മുന്നിൽ വെച്ച് ഇസ്ലാം സ്വീകരിക്കുന്നു.
മഹാനവറുകളുടെ മുന്നിൽ വെച്ച് ഇസ്ലാം സ്വീകരിക്കുന്നു.
ആത്മീയതയുടെ വഴിയിലേക്ക് കയറിപ്പോകുന്നു.
ആത്മീയതയുടെ വഴിയിലേക്ക് കയറി ആലോചിച്ചു നോക്ക്.
നിങ്ങൾ ആലോചിച്ചു നോക്ക്, മഹാന്മാരുടെ കൂടെ അല്പസമയം ചെലവഴിച്ചപ്പോഴേക്ക് ഒരു ജൂതനായ മോഷ്ടാവിന്റെ കൽബ് പോലും അല്ലാഹു തആല നന്നാക്കി കളഞ്ഞു.
മഹാന്മാരുടെ കൂടെ അല്പസമയം ചെലവഴിച്ചപ്പോഴേക്ക് ജൂതനായ മോഷ്ടാവിന്റെ കൽബ് പോലും അല്ലാഹു തആല കളഞ്ഞു.
അല്ലാഹു തആല നമ്മൾ ഇവിടെ ഇരിക്കുന്നത് അങ്ങനെ കൽബ് നന്നാവാനുള്ള സബബായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ.
അല്ലാഹു തആല നമ്മൾ ഇവിടെ ഇരിക്കുന്നത് അങ്ങനെ ഖൽബ് നന്നാവാനുള്ള സബബായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ.